ആക്ച്വൽസ് എന്നെഴുതി തയ്യാറാക്കിയ കണക്കാണ്. എന്ന് പറഞ്ഞാൽ ചെലവായ തുക. ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതല്ലേ, ഇത്രയും അതിനു വേണ്ടി ചെലവായി. ഇങ്ങനെയൊരു കണക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ കണക്ക് ഏതെങ്കിലും മന്ത്രാലയത്തിന് അംഗീകരിക്കാൻ സാധിക്കുമോ? അപ്പൊ അത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത്, ആ പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? കാരണം വാദിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ പറയാം, പക്ഷേ അത് അംഗീകരിക്കില്ല എന്ന് ഇത്രയും കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പാരമ്പര്യവും ഭരണത്തിന്റെ പാര പരിചയവും ഒക്കെയുള്ള മുഖ്യമന്ത്രിക്ക് അത് വ്യക്തമല്ലേ? ഇങ്ങനെയൊരു കണക്ക് കൊടുത്താൽ അത് അംഗീകരിക്കപ്പെടില്ല. അവസാനം അത് തിരിച്ചു വന്നിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കപ്പെട്ടിട്ടുണ്ടാവും. അപ്പോഴാണല്ലോ രണ്ടാമതും കൊടുത്തത്. രണ്ടാമത് നവംബർ പതിമൂന്നാം തീയതി പി ഡി എന്നെ മാത്രമല്ല, ഈ പഴയ കണക്ക് വീണ്ടും പുതുക്കി കൊടുത്തു. അപ്പൊ ആദ്യം കൊടുത്ത കണക്കിന്റെ അടിസ്ഥാനത്തിൽ ആ കണക്ക് ഒരിക്കലും ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കണക്ക് കൊടുത്തതിന് ശേഷം കേരളത്തിന് പണം കിട്ടിയില്ല എന്ന് വീണ്ടും പ്രചരണം നടത്തുന്നതിന്റെ അർത്ഥം എന്താ? മാത്രമല്ല, ഇന്നലെ പറഞ്ഞ വേറൊരു കാര്യം, മുഖ്യമന്ത്രി ഈ മുഖ്യമന്ത്രി ഇടതുപക്ഷത്തിന്റെ ഒരു പൊളിറ്റിക്കൽ നെറേറ്റീവിന് വേണ്ടിയിട്ട് ഇതൊക്കെ പറയുന്നത് അദ്ദേഹത്തിന്റെ ബാധ്യതയായിരിക്കാം. പക്ഷേ ഇത് പറയുമ്പോൾ തമിഴ്നാടിനും തെലുങ്കാനക്കും കൊടുത്തത് ബി ജെ പിയുടെ രാഷ്ട്രീയ സാഹചര്യം സാഹോദര്യം കൊണ്ടാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? തമിഴ്നാട്ടിലും തെലുങ്കാനയെങ്കിലും ബി ജെ പി ആണോ ഭരിക്കുന്നത്? ദേശീയ ജനാധിപത്യ സഖ്യമാണോ ഭരിക്കുന്നത്? ഇനി ബീഹാറിന് പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൊടുത്തു എന്നാണ് പറയുന്നത്. ബീഹാറിന് കൊടുത്ത പതിനോരായിരത്തി അഞ്ഞൂറ് എന്തിനാ? ഏത് ഘട്ടത്തിലാണ് കൊടുത്തത്? അത് കൊടുത്തത് ബജറ്റിലാണ്. ബജറ്റിൽ കൊടുത്തതിന് ഈ ദുരന്ത നിവാരണവുമായിട്ട് ഒരു ബന്ധമില്ല. ബജറ്റിൽ കൊടുത്തത് സ്ഥിരമായിട്ട് പ്രളയക്കെടുതികളെ നേരിടാൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനം. അതിനു വേണ്ടിയിട്ട് ആസാം, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, സിക്കിം ഈ സംസ്ഥാനങ്ങൾക്കൊക്കെ അനുവദിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ബീഹാറിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതി, നേപ്പാളുമായിട്ട് ബന്ധമുള്ള നദി, ആ നദിയിൽ കോസി മേച്ചി റിവർ ലിങ്കിങ് പദ്ധതി, ബീഹാറിലെ കോസി നദിയും നേപ്പാളിൽ കൂടി ഒഴുകുന്ന മേച്ചി നദിയുമായിട്ട് ബന്ധപ്പെടുത്തുന്ന പദ്ധതി, ചെറിയ അണക്കെട്ടുകൾ പണിയാനുള്ള പദ്ധതി, ഇത് എസ് ഡി ആർ എഫും എൻ ഡി ആർ എഫുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യമാണ്. ഇതിനെ കൂട്ടിക്കുഴച്ചുകൊണ്ട് പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപ ബീഹാറിന് കൊടുത്തു, കേരളത്തിനൊന്നും കിട്ടിയില്ല എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം ഈ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആഭ്യന്തരമന്ത്രിക്ക് അടിസ്ഥാന ധാരണയില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ അടിസ്ഥാന ധാരണയെക്കുറിച്ചുൾപ്പെടെ ചോദ്യങ്ങൾ ഉയർത്തുന്ന തരത്തിലാണ് ഇന്നലെ അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെല്ലാവരെയും കാണാൻ ഉദ്ദേശിച്ചത്.
അതായത് ഈ നവംബർ പതിമൂന്നിന് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചുള്ള ഫണ്ട് കിട്ടുമെന്ന് തന്നെയാണോ കേരളത്തിന്?
ആ ഫണ്ടാണല്ലോ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
നിവേദനം കൊടുത്തിട്ട് പോലും മൂന്ന് മാസം കഴിഞ്ഞു, എന്നിട്ട് കിട്ടിയില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഏതാ നിവേദനം? നവംബർ പതിമൂന്ന് കഴിഞ്ഞിട്ട് മൂന്ന് മാസമായ.
അല്ല, അതിനു മുമ്പ് ആ, പ്രധാനമന്ത്രി വന്ന ദിവസം ആ, അന്ന് അടിയന്തരമായി ആ റിക്കവറി ഒന്നും നടത്താതെ തന്നെ അതിനു മുമ്പ് തന്നെ ഒരു അടിയന്തര ധനസഹായം പ്രഖ്യാപിക്കണമെന്നായിരുന്നു കേരളം ആവശ്യപ്പെട്ടത്. അതുകൊണ്ടാണ് ആ രീതിയിലുള്ള ഒരു ആദ്യഘട്ട കണക്ക് കേരളം അന്ന് നൽകിയത്. പക്ഷേ എന്നിട്ടും അടിയന്തര ധനസഹായം നൽകിയില്ല. ധനസഹായം എന്നല്ല, അടിയന്തരമായി ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുന്ന ഒരു സ്ഥലത്ത് അടിയന്തരമായി നൽകേണ്ട ആരാണ്?
അതായത് നരേന്ദ്രമോദി പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന പണമാണെങ്കിൽ എങ്ങനെ എന്ത് വേണമെങ്കിൽ കൊടുക്കാം. നരേന്ദ്രമോദിക്ക് രാജ്യത്തെ നിയമം അനുസരിച്ചിട്ട് മാത്രമല്ലേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. കാരണം നരേന്ദ്രമോദി കൊടുക്കുന്നത് സ്വന്തം കയ്യിലെ പണമല്ല. നരേന്ദ്രമോദി ഈ നാട്ടിലെ നികുതിദായകന്റെ പണമാണ് കൊടുക്കേണ്ടത്. ആ നികുതിദായകന്റെ പണം ചെലവഴിക്കുന്നതിന് രാജ്യത്തെ നിയമത്തിനനുസരിച്ചിട്ടേ പ്രധാനമന്ത്രിക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. പ്രധാനമന്ത്രിക്ക് രാജ്യത്തെ നിയമം എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാനിത് അനുവദിക്കാം, അങ്ങനെ ആർക്കും അനുവദിച്ചിട്ടില്ല. കേരളത്തിന് മാത്രം അനുവദിച്ചിട്ടില്ല എന്നുള്ള പ്രചരണത്തിൻ്റെയാണ് ഞാൻ ഈ പറഞ്ഞ വായിച്ചത്.